Welcome to Shahla's recipes. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഷവർമയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി 100 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത പീസാണ്. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ തൈര്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനൊരു അരമണിക്കൂർ മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ മസാല ഒക്കെ നല്ലോണം അതിൽ പിടിച്ചിട്ടുണ്ട്. അതിന് വേണ്ടി ഒരു പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് ഓരോ പീസായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഷവർമക്ക് ഫില്ലിങ് റെഡിയാക്കാം. അതിന് വേണ്ടി 2 സവാള ചെറുതായി അരിഞ്ഞത്, ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്, കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് ക്യാബേജ്, ഇനി ചെറുതായി മുറിച്ചിട്ട ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ mayonnaise. ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. ഞാനിത് മാത്രമേ എടുത്തിട്ടുള്ളൂ. കുറച്ച് കുക്കുംബറൊക്കെ ഉപ്പിലിട്ട് ചേർത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇനി ഒരു ബട്ടർ പേപ്പർ വെച്ച് അതിലേക്ക് kubboos വെച്ചിട്ട് അതിൽ കുറച്ച് mayonnaise തേച്ച് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ മേലെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് കൂടെ വെച്ച് കൊടുക്കുക. പിന്നെ നേരത്തെ തയ്യാറാക്കിയ ഫില്ലിങ്ങും കൂടെ വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കുക. പിന്നെ കുബൂസിൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ പോയി ഒന്ന് കാണുക. ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ട് അതിൻ്റെ മേലെ ടൂത്ത് പിക്ക് കുത്തി കൊടുക്കാം. ഇപ്പം നമ്മളെ ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തുക. Thank you.